Wish you a happy new year.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ ഫോർട്ട് കൊച്ചിയുടെ രക്ഷകര്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മളെ കേരള പോലീസിന് ഞങ്ങൾ അറിയാലോ, നിങ്ങളെ പോലുള്ളവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നുള്ളത് പോലീസിന്റെ ആത്യന്തികമായിട്ടുള്ള കർമ്മം. പിന്നെ ഇതുപോലുള്ള ആഘോഷ അവസരങ്ങളിൽ നോക്കുക, ഞങ്ങളൊക്കെ രാവിലെ മുതൽ ഇവിടെ നിന്ന് ഈ നിമിഷം വരെ നിങ്ങളുടെ സന്തോഷത്തിൽ, നിങ്ങളുടെ ആ സന്തോഷത്തിൽ, എന്താ പറയുക, യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ നിങ്ങൾ ഇവിടെ നിന്ന് ഇത്രയും ദൂരത്തു നിന്ന് നിങ്ങൾ ഇവിടെ വന്ന് ആ ഒരു ന്യൂ ഇയർ ആഘോഷിക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും സഹകരണവും തരിക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ, കുഴപ്പമില്ല.
അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നുള്ളത് കാരണം നമുക്ക് ഇവ- ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ച് എല്ലാവരും വളരെയധികം സന്തോഷമായിട്ട് ഇത്രയും വലിയ ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു പരിപാടിയിൽ എല്ലാവരും മതിമറന്ന് ആഘോഷിച്ച് ഈ പുതുവർഷത്തെ വരവേറ്റു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് യഥാർത്ഥതയുണ്ട്, ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. അപ്പോൾ അത്രയും നല്ലൊരു സേവനമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കി നിങ്ങളുടെ വാക്കുകളിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല ഉഷാറായിട്ടാണ് എല്ലാ അവിടെ വരുന്ന എല്ലാവരെയും അവരെല്ലാവരും ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കേക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫുഡ് കഴിക്കാതെയാണ് അവരെല്ലാവരും ഡ്യൂട്ടി ചെയ്യുന്നത്. നമ്മളിവിടുന്ന് മൂന്നരക്ക് പോയിട്ട് അവിടെ എത്തിയപ്പോൾ ഒരു ഏഴ് മണി, ഏഴര, എട്ട് മണിക്കൊക്കെ അടുത്തായിരുന്നു. എന്നിട്ട് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അവിടെ ഇവിടെയും പോയി ഇരിക്കുക, എന്താ പറയുക, ചെയ്യുക ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഒറ്റ നിപ്പായിരുന്നു. ഇത്രയൊക്കെ ക്ഷീണിച്ചിട്ടും അവർ ആ പുഞ്ചിരി മുഖത്ത് വെച്ചായിരുന്നു എല്ലാവരും ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവരിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ പോലീസുമാർക്കും ഒരു ബിഗ് സല്യൂട്ട് തന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.